ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. Shan Builders ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളെ സൈറ്റിൽ കോൺക്രീറ്റ് നടക്കുകയാണ്. നോമ്പിൻ്റെ അവസാനത്തെ കോൺക്രീറ്റ്, നോമ്പ് ടൈമിൽ അവസാനത്തെ കോൺക്രീറ്റാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് കോൺക്രീറ്റ് ഉണ്ടാവില്ല. ഇന്ന് നമ്മളൊരു 80 ചാക്കിൻ്റെ സ്ലാബാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് നോമ്പിൻ്റെ മുന്നേ നമ്മൾ ലിൻഡലൊക്കെ അടിച്ച് ചെയ്താണ്. നോമ്പിൻ്റെ ഫസ്റ്റ് ടൈമിൽ നമ്മൾ അടിക്കാൻ ഉദ്ദേശിച്ചത്. അന്നിങ്ങനെ ലേറ്റായി ലേറ്റായി നോമ്പിൻ്റെ ലാസ്റ്റിലേക്ക് വന്നതാട്ടോ. നമ്മളിന്ന് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് 8, 8:30 മണിയാകുമ്പോഴത്തേന് കോൺക്രീറ്റ് നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. കുറഞ്ഞ പണികൾ ബാക്കിയുണ്ട്. ചെയിൻ ബോണ്ടിൻ്റെ റിങ് കെട്ടുന്നുണ്ട്. കുറച്ച് സ്റ്റെപ്പ് വെക്കാൻ അല്ലറ ചില്ലറ വർക്കുകളൊക്കെ ഉണ്ട്. ഇന്നലെ അസാധ്യ വെയിൽ കാരണം പണിയെടുക്കാൻ പറ്റാതെ നമ്മൾ നിർത്തിപ്പോയതാണ്. അതായത് നല്ല വെയിൽ, അസാധ്യ വെയിലാട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ കോൺക്രീറ്റ് സെറ്റ് ചെയ്ത് പോരുന്നുണ്ട്. കുറഞ്ഞ കമ്പി പണി നല്ല ബാക്കിയുണ്ടായിരുന്നു. അത് കെട്ടി കംപ്ലീറ്റ് ചെയ്ത് പോരാട്ടോ. ഒരു 2 മണിയായപ്പോൾ നമ്മളെ കോൺക്രീറ്റ് ഈ രീതിയിലായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കുള്ളത് ബാത്റൂമിൻ്റെ ഇറക്കി അടിക്കണ പണി, താത്തി വാർക്കണ ഭാഗത്തിൽ ഗർഭ വെക്കണ പണി മാത്രമേ ഉള്ളൂ. നേരെ നമ്മൾ എന്ത് ചെയ്ത് നല്ല മോട്ടർ അടിച്ച് വെള്ളം അടിച്ചിട്ട് എന്ത് ചെയ്ത് പായാണ് ഇട്ട്, പായിട്ടതിന് ശേഷം നല്ല വെള്ളം അടിച്ച് പായാണ് പോത്തിന്. ഇങ്ങനെ ചെയ്താൽ നമുക്ക് ക്രാക്കിന് വ്യത്യാസം ഉണ്ടാവും കേട്ടോ.